ആൾക്കാർക്ക് ഇങ്ങനെ നൂറ് തികയല് ഇറങ്ങിപ്പോന്ന പിന്നെ ഇങ്ങനെ നൂറ് തികയാ. നമ്മളാരും പറയിപ്പിച്ചല്ല, നമ്മളാരും പറയിപ്പിച്ചല്ല, നമ്മുടെ വേദി പറഞ്ഞതല്ല, നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരുടെ പ്രസിഡന്റ്, അവരുടെ വേദി, അവരുടെ സമ്മേളനം പരസ്യമായിട്ട് പ്രസംഗിച്ചതാണ്. ആ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്.
ഒരിക്കലും സമസ്ത ഇറങ്ങിപ്പോന്നു എന്നതുകൊണ്ട് പുതിയൊരു സംഘടന രൂപീകരിച്ചതല്ല, നിലവിലുള്ള സമസ്തക്ക് ഊർജം നൽകിയ പുതിയ വർഷം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ വിഷയത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം കൂടാതെ, അടിപിടി കൂടാതെ, ക്രിയാത്മകമായ വന്യരായ പേരോട് ഉസ്താദ് പറഞ്ഞതുപോലെ നല്ല കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കേട്ടല്ലോ സത്താർ പന്തല്ലൂര് അദ്ദേഹത്തിന്റെ പ്രസക്തമായ ചോദ്യമാണ്. ഈ വിഷയത്തെക്കുറിച്ച് സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കേണ്ടത് എ പി വിഭാഗമാണോ ഇ കെ വിഭാഗമാണോ? ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങളൊക്കെ പങ്കുവെക്കാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയത്ത് വന്ദ്യരായ പേരോട് ഉസ്താദിൻ്റെ ഒരു പ്രസംഗമുണ്ട്. അത് നമ്മൾ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതാണ്. ഈ വിഷയത്തെക്കുറിച്ച് പേരോട് ഉസ്താദ് എന്തു പറഞ്ഞു? ഉസ്താദ് പറയട്ടെ, നിങ്ങൾ കേട്ടു നോക്ക്.
നിങ്ങൾ കൊണ്ടാടുന്ന വേറെ ആരും കൊണ്ടാട്, വേറെ ആളും കൊണ്ടാടിക്കോട്ടെ, നമുക്കതിന് നമുക്കതിന് പ്രതിഷേധമൊന്നും ആവശ്യമില്ല.
അതെ
കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികമാണ്.
അതെ അതെ
അതാർക്കെല്ലാം അത് കൊണ്ടാടാനുള്ള സന്മനസ്സുണ്ടോ അവരെല്ലാവരും കൊണ്ടാടുക വേണ്ടത്. അതിലൊക്കെ
കേട്ടല്ലോ, ഉസ്താദ് വ്യക്തമായി പറഞ്ഞു, ഈ വിഷയത്തിൽ തർക്കത്തിന്റെ ആവശ്യമില്ല, എല്ലാവരും കൊണ്ടാടട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. ഉസ്താദ് തന്നെ പറയട്ടെ.
നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി. എന്റെ ഉപ്പാപ്പാന്റെ ആണ്ടിന് നാലാള് യാസീൻ ഓതുമ്പോ എന്താ നീ ഓതാൻ നീ മോനല്ലാന്ന് പറയേണ്ട ആവശ്യമുണ്ട്?
അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട.
അതെ
മക്കളും ഓതിക്കോട്ടെ, മക്കളല്ലാത്തവരും ഓതിക്കോട്ടെ, എല്ലാവരും ഓതിക്കോട്ടെ.
അതെ
ഉപ്പാപ്പാന്റെ ആണ്ടല്ലേ, എല്ലാവരും ഓതട്ടെ.
അതെ
അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് അതിവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വലിയ മഹാന്മാരാൽ സ്ഥാപിക്കപ്പെട്ട ഒരു സംരംഭമല്ലേ അത്.
അതെ
അതിലെല്ലാവരും സന്തോഷിക്കുക
കേട്ടല്ലോ, ഉസ്താദ് വ്യക്തമായി പറഞ്ഞു, നമുക്ക് തർക്കത്തിന് സമയമില്ല, ഒരുപാട് ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. അതും ഉസ്താദ് തന്നെ പറയട്ടെ.
വേണ്ടേ? അത് നൂറ് കൊല്ലം തികഞ്ഞാൽ എല്ലാവരും സന്തോഷിക്കുകയും എല്ലാവരും പങ്കുചേരുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് അതിന്റെ അവകാശ തർക്കങ്ങളോ മറ്റു തർക്കങ്ങളൊന്നും കൂടാൻ പാടില്ല.
അതെ അതെ
നമുക്ക് ക്രിയാത്മകമായ സമുദായത്തിന്, സമൂഹത്തിന്, രാഷ്ട്രത്തിന് ഉപകരിക്കുന്ന നല്ല നല്ല പദ്ധതികളുണ്ട്.
അതെ
ആ പദ്ധതികൾ നടപ്പിൽ വരുത്തി നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത്, സാധു സംരക്ഷണ രംഗത്ത്, സാന്ത്വന രംഗത്ത്, അതുപോലെ തന്നെ
കേട്ടല്ലോ. ഓക്കെ, വ്യക്തമാണ്, ഉസ്താദിന്റെ നിലപാട് വ്യക്തമാണ്. ഇനി നമുക്ക് ഇവിടെ ചില ആളുകൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന പ്രതികരണം, നേരത്തെ സത്താർ പന്തല്ലൂരിന്റെ ഒരു ചെറിയ ഭാഗം നിങ്ങൾ കേട്ടല്ലോ, അദ്ദേഹം പൂർണ്ണമായി പറയട്ടെ, അതിനുശേഷം അതിന് വ്യക്തമായ മറുപടി നമുക്ക് പറയാം.
ഇറങ്ങിപ്പോന്ന പിന്നെ എങ്ങനെ നൂറ് തികയാ?
കേട്ടല്ലോ.
നമ്മളാരും പറയിപ്പിച്ചതല്ല, നമ്മളാരും പറയിപ്പിച്ചതല്ല, നമ്മുടെ വേദി പറഞ്ഞതല്ല, നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഓ
അവരുടെ പ്രസിഡന്റ്, അവരുടെ വേദി, അവരുടെ സമ്മേളനം പരസ്യമായിട്ട് പ്രസംഗിച്ചതാണ്.
ഓ ഉം
ആ പ്രസംഗമൊന്നും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അദ്ദേഹം പറഞ്ഞതാണ് ഞങ്ങൾ
കേട്ടല്ലോ, ഞങ്ങൾ ഇറങ്ങിപ്പോന്നതാണെന്ന് ഉള്ളാൾ തങ്ങൾ പറഞ്ഞു. അത് ശരിയാണ്. എന്നിട്ട്
ഇറങ്ങിപ്പോന്നതാണ്. ഇറങ്ങിപ്പോന്നാ പിന്നെ അന്ന് പോലെ കണക്കൂട്ടുണ്ട്.
അതെ അല്ലോ, എന്നാ പിന്നെ അന്ന് മുതലാണ് എണ്ണി തുടങ്ങേണ്ടത് എന്നാണ് സത്താർ പന്തലൂര് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.
ആ നൂറ് എങ്ങനെ നമുക്ക്
പേരോട് ഉസ്താദോ തർക്കത്തിലേക്ക് നമുക്കാർക്കും പോവേണ്ട, ഒരുപാട് ക്രിയാത്മകമായ പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഈ വിഷയത്തെക്കുറിച്ച് ഓയം തരുവാണ് വ്യക്തമായ മറുപടി പറയുന്നുണ്ട്. അത് നിങ്ങളെ കേൾപ്പിക്കാൻ ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. എന്താണ് ഓയം തരുവണ? ഇറങ്ങിപ്പോന്നാൽ പിന്നെ എങ്ങനെ നൂറ് തികക്കുന്നു എന്ന സത്താർ സാഹിബിൻ്റെ ഇമ്മിണി വലിയ സംശയത്തിന് മറുപടി ഓയം തരുവണ എഴുതുന്നു. താജുൽ ഉലമ തങ്ങൾ പറഞ്ഞത് നേരാണല്ലോ. ഇറങ്ങിപ്പോരേണ്ട സന്ദർഭം വന്നപ്പോൾ ചുരുണ്ടുകൂടിയിരിക്കാതെ നട്ടെല്ലു നിവർത്തി അന്തസ്സായി ഇറങ്ങിപ്പോരുക തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്തയുടെ പേരിൽ നിഗൂഢ ലക്ഷ്യങ്ങളോടെ ഒരു വിഭാഗം വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നാണെന്നു മാത്രം. അല്ലാതെ സമസ്തയിൽ നിന്നല്ല. സമസ്തയിൽ സമസ്തയിൽ നിന്ന് അതിൻ്റെ അവകാശികൾ എന്തിനിറങ്ങിപ്പോരണം? മെമ്പർഷിപ്പ് നൽകിയില്ല, ജനറൽ ബോഡി വിളിക്കില്ല. മെമ്പർഷിപ്പ് നൽകിയില്ല, ജനറൽ ബോഡി വിളിക്കില്ല, മുശാവറയിലേക്ക് തിരഞ്ഞെടുപ്പില്ല. നിയമപരമായി ഒരു നടപടിക്രമവും പാലിക്കാതെ സംഘടനയെ ചിലർ കൈപ്പിടിയിൽ ഒതുക്കി നടന്നു. ഇതിനെതിരെ സ്വാഭാവികമായും കേസ് ഉത്ഭവിച്ചു. അപ്പോൾ കേസിനെ നേരിടാൻ നടക്കാത്ത മെമ്പർഷിപ്പ് പ്രവർത്തനം നടന്നെന്നു വ്യാജരേഖയുണ്ടാക്കി. ചേരാത്ത ജനറൽ ബോഡി യോഗം ചേർന്നതായി കള്ളരേഖ നിർമ്മിച്ചു. തിരഞ്ഞെടുപ്പ് നടന്നതായി കൃത്രിമരേഖ ചമ വ്യാജരേഖ നിർമ്മിക്കുന്നത് രാജ്യത്തെ നിയമാനുസൃതമായി കുറ്റകരമാണ്. നോൺ ബൈലബിൾ ഒഫൻസ്. ഇസ്ലാമികമായും തെറ്റാണ്. ഈ തെറ്റിനും കള്ളത്തരത്തിനും കൂട്ടുനിൽക്കാനാവില്ലെന്ന് പറഞ്ഞാണ് താജുൽ ഉലമ തങ്ങളും എ പി ഉസ്താദും എം എ ഉസ്താദും ചിത്താരി ഉസ്താദും അടങ്ങുന്ന പതിനൊന്ന് അംഗങ്ങൾ പതിനാറ് ഒന്ന് എൺപത്തി ഒമ്പതിലെ യോഗത്തിൽ നിന്നിറങ്ങിപ്പോന്നത്. ഇതെങ്ങനെയാണ് സമസ്തയിൽ നിന്നുള്ള ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോക്കാവുക? സഭാ നടപടികൾ പ്രത്യേ പ്രതിഷേധിച്ച് നിയമസഭയിൽ നിന്ന് അംഗങ്ങൾ ഇറങ്ങിപ്പോയാൽ അത് എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള ഇറങ്ങിപ്പോക്കാകുമോ? മുശാവറയിൽ പ്രശ്നങ്ങളുണ്ടായാൽ തീർപ്പുണ്ട തീർ തീർപ്പുകളുണ്ടാക്കാനുള്ള സുപ്രീം അതോറിറ്റി സംഘടനയുടെ ജനറൽ ബോഡിയാണ്. നിലവിലെ പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ സമസ്തയുടെ ജനറൽ ബോഡി യോഗം വിളിക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും വിളിച്ചില്ല. പണ്ഡിതന്മാരെ അവർക്കു ഭയമായിരുന്നു. പരിഗണന ഇല്ലാത്തപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് വർക്കിംഗ് സെക്രട്ടറിയും ഉൾപ്പെടുന്ന പത്ത് മുശാവറ അംഗങ്ങൾ ചേർന്ന് അഞ്ച് മൂന്ന് എൺപത്തി ഒമ്പതിന് പരസ്യമായി ജനറൽ ബോഡി യോഗം വിളിച്ചു ചേർത്തു. മുശാവറയുടെ കോറമാണ്. പത്തു പേർ പത്തു പേരുണ്ടെങ്കിൽ യോഗം വിളിക്കാം, തീരുമാനമെടുക്കാം, നിയമപരമാണ്. അയ്യായിരത്തിൽ പരം പണ്ഡിതന്മാരാണ് ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കേണ്ടത്. അത്രയേറെ പണ്ഡിതന്മാർ പങ്കെടുത്ത ജനറൽ ബോഡി യോഗം സമസ്തയുടെ അന്നോളമുള്ള ചരിത്രത്തിൽ ആദ്യം. പണ്ഡിത മഹാസംഗമം സമസ്തയുടെ മുശാവറ പുനഃസംഘടിപ്പിച്ചു. പുനഃസംഘടന എങ്ങനെയാണ് പുതു നിർമ്മിതിയാവുക? മലയാള ഭാഷയും അറിയില്ലേ? അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് സമസ്തയുടെ ചരിത്രത്തിൽ തുടക്കമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിച്ച പാരമ്പര്യ പാരമ്പര്യ സമസ്തയുടെ അഭിമാനകരമായ ഉയർപ്പിൻ്റെ വർഷമാണ്. ഒരു പതിറ്റാണ്ടോളം നീണ്ട ഉപജാപങ്ങളിൽ നിന്നും മാർഗഭ്രംശങ്ങളിൽ നിന്നും രാഷ്ട്രീയ അധിനിവേശത്തിൽ നിന്നും വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പ്രസ്ഥാനം വിമോചിതമായ വർഷം. സമസ്തയുടെ അതിൻ്റെ അസ്തിത്വവും വ്യക്തിത്വവും വീണ്ടെടുത്ത വർഷം. രാഷ്ട്രീയത്തിൻ്റെ നഖക്കുഴിയിൽ നിന്ന് മുക്തി നേടിയ വർഷം. ആരുടെയും ഭയം തിട്ടൂരമില്ലാതെ സമസ്തക്ക് സ്വന്തം പരിപാടികളും പദ്ധതികളും ആവിഷ്കരിച്ചു നടപ്പാക്കി മുന്നോട്ടു പോകാൻ സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടിയ വർഷം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൻ്റെ തുടർച്ചയിലെ ചരിത്ര സഹോദരങ്ങളെ, വ്യക്തമായ മറുപടി. ഒരിക്കലും സമസ്ത ഇറങ്ങിപ്പോന്നു എന്നതുകൊണ്ട് പുതിയൊരു സംഘടന രൂപീകരിച്ചതല്ല, നിലവിലുള്ള സമസ്തക്ക് ഊർജം നൽകിയ പുതിയ വർഷം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ വിഷയത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം കൂടാതെ, അടിപിടി കൂടാതെ, ക്രിയാത്മകമായ വന്യരായ പേരോട് ഉസ്താദ് പറഞ്ഞതുപോലെ നല്ല കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.